തെക്കൻ കരിയാത്തനും കൈക്കോളനും പാലാർ വീട്ടിൽ പടനായരും പാലക്കുന്നത്ത് കേടന്ത്രനായരും മല പൊലിച്ച് നായാടാനും കറ്റൽ പൊലിച്ച് മീൻപിടിക്കാനും പുറപ്പെട്ടുവത്രേ നായാട്ടിൽ ഒന്നും തടയാത്തതിനെ തുടർന്ന് ക്ഷീണിച്ച് അവശരായ ഇവർ വെള്ളം കുടിക്കാനായി കരിങ്കുല കണ്ടത്ത കമ്മയുടെ വീട്ടിലെത്തുകയും അവർ അവരെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു കുളിക്കാനായി കരിങ്കിലാടൻ ചിറയിലെത്തിയ അവർ ചിറയിൽ അത്ഭുത രൂപത്തിലുള്ള മീനുകളെ കാണുകയും എന്നാൽ അവ അവർക്ക് പിടികൊടുക്കാതെ നീങ്ങുകയും ചെയ്തു വീട്ടിലെത്തിയപ്പോൾ വീട്ടിലെ കിണറിലും ഇവയെ തന്നെ കണ്ടെത്തിയതിനെ തുടർന്ന് കതളിപ്പഴം വെള്ളിപ്പാളയിലിട്ട് കിണറ്റിലേക്ക് താഴ്ത്തിയപ്പോൾ അവ തങ്ങളുടെ രൂപം ചെറുതാക്കി പാളയിൽ കയറുകയും ഇവയെ കരിവിക്കാനായി മുറിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവയുടെ തൈരൂപം അവ കാണിച്ചു കൊടുക്കുകയും ചെയ്തതിനെ തുടർന്ന് അറിയാതെ ചെയ്ത തെറ്റിന് മാപ്പിരുക്കുകയും പ്രായശ്ചിത്തം ചെയ്യുവാനും തീരുമാനിച്ചു ഈ രണ്ട് മീനുകളിൽ ഒന്ന് ശിവ മറ്റൊന്ന് വിഷ്ണു ചൈതന്യവും ഉള്ളതായിരുന്നു അതുപ്രകാരം അന്ന് തൊട്ടു ഏഴാം ദിവസം മതിരകത്തെ കരിങ്കൽ പടിക്കിരുപ്പുറവും രണ്ട് പൊന്മക്കൾ പിറന്നുവെങ്കിൽ അവരെ വളർത്തി പയറ്റ് വിദ്യ പഠിപ്പിക്കുമെന്നും അവരോളം വണ്ണത്തിൽ പൊൻ രൂപമുണ്ടാക്കി കൊട്ടയിൽ കൊണ്ടൊപ്പിക്കാമെന്നും പറഞ്ഞു അതുപ്രകാരം ഏഴാം നാൾ കരിങ്കൽ പടിക്കിരുപ്പുറവും പൊടിച്ചുണ്ടായ പെൺമക്കളാണ് തെക്കൻ കോമപ്പനും തെക്കൻ ചാത്തുവും യഥാകാലം ഇവർ വിദ്യകളെല്ലാം പഠിച്ച് ചുരിക കെട്ടി ചേവോനാകേണ്ട പ്രായമായപ്പോൾ പാണ്ഡിപ്പെരുമാളിൽ നിന്നും ചുരിക വാങ്ങി ആചാരപ്പെട്ടപ്പോൾ തെക്കൻ ചാത്തു തെക്കൻ കരിയാത്തനെന്നും തെക്കൻ കോമപ്പൻ തെക്കൻ കരുമകനെന്നും ആചാരപ്പേർ ലഭിച്ചു ഇവർ പിന്നീട് വലിയൊരു പരമുറിച്ച് ബില്ലുകൾ ഇവരുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കുകയും ചെയ്തു മദ്യം കൊടുക്കാതിരുന്ന ചന്ദൻ കണ്ടാനും തിരുനെല്ലൂർ തണ്ടാത്തിക്കും ഭ്രാന്ത് നൽകിയ ഇവർ പിന്നീട് അവരെ സൽക്കരിച്ചപ്പോൾ മാത്രമേ ഭ്രാന്ത് മാറ്റിയുള്ളൂ വഴിയിൽ വെച്ച് അവരെ പരിഹസിച്ച ഒരു കുട്ടിയുടെ കൈമുറിച്ചു കളയാനും കരിയാത്തിന് മതിയുണ്ടായില്ല കുട്ടി കരഞ്ഞു മാത്രപേക്ഷിച്ചതിനെ തുടർന്നാണ് കൈ തിരികെ ലഭിച്ചത് കുട്ടി പിന്നീട് ഇവരുടെ സേവകനായി മാറി കരിയാത്തിൻ്റെയും കുട്ടിയാടിക്കുന്ന കൈക്കോളിൻ്റെയും ആ കൈപോയ കുട്ടിയുടെ സങ്കല്പത്തിൽ ഉള്ളതാണ്